ഏ മനുഷ്യരെ, നിങ്ങൾ എന്തിനാണ് ഈ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ തമ്മിൽ തല്ലുന്നതും വഴക്കുണ്ടാക്കുന്നതും? ഈ ഭൂമിയിൽ ഒരുപാട് ജീവജാലങ്ങളുണ്ട്. അതിലൊന്ന് മാത്രമാണ് മനുഷ്യർ. മൃഗങ്ങളും പക്ഷികളും സസ്യങ്ങളും എല്ലാം ജീവജാലങ്ങളാണ്. എല്ലാറ്റിനും ഒരു അവസാനമുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊക്കെ മരിച്ച് മണ്ണോട് ചേർന്ന് പോകേണ്ട ആൾക്കാരാണ്. ഓക്കെ, ഇതിനെക്കുറിച്ചിട്ടുള്ളൊരു ബോധവും ചിന്താഗതിയും നമ്മുടെ മനസ്സിലുണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഈ പരസ്പരം വൈരാഗ്യവും ദേഷ്യവും ഒന്നും തന്നെ ഉണ്ടാവില്ല. കുറച്ച് കാലങ്ങളായി കാണുന്നതാണ് ഇസ്ലാം മതത്തെക്കുറിച്ചിട്ടുള്ള ഒരു വല്ലാത്തൊരു സമീപനം മൊത്തത്തിൽ ഉണ്ടാകുന്നത്. അത് എങ്ങനെയാണ് അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങൾ ഇപ്പം വന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്നതും മനസ്സിലാക്കാവുന്നതും പറ്റുന്നതാണ്. എപ്പം മുതലാണ് ഈ വർഗീയതയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാനും പ്രവർത്തിക്കാനും തുടങ്ങിയതെന്ന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് ആ ഒരു ആപ്ലിക്കേഷൻ ഫോമോ മറ്റോ ഫില്ല് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് നമ്മൾ ഈ ജാതിയും മതവും എഴുതേണ്ട ഒരു കോളത്തിൽ ഇസ്ലാം, മുസ്ലിം, ഹിന്ദു, തീയ എന്നൊക്കെ എഴുതുന്ന ഒരു കോളം ആ സമയത്തേ നമ്മൾ കാണാറുള്ളൂ. ബാക്കി എല്ലാ സമയങ്ങളിലും നമ്മളെല്ലാവരും ഒരുമിച്ച് തട്ടമിട്ട കുട്ടിയുടെ തട്ടം മറ്റേ കുട്ടി, അമുസ്ലിമായ കുട്ടി മേടിച്ചിടുകയും അമുസ്ലിം ഉപയോഗിക്കുന്ന വെച്ച പൊട്ടുകൾ പറിച്ച് മറ്റവർ വെച്ച് കളിക്കുകയും ചെയ്ത കുട്ടിക്കാലവും, അതുപോലെ തന്നെ മുതിർന്നു വരുമ്പോൾ അവരവർക്ക് അവരവരുടെ മതത്തിലും വിശ്വാസത്തിലും ഒതുങ്ങി എല്ലാവരും ഒരുമിച്ചിട്ട് ജീവിച്ച ഒരു കാലഘട്ടമായിരുന്നു നമ്മൾ വളർന്നു വന്ന ഒരു കാലഘട്ടങ്ങളിൽ. ഇന്ന് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടേയിരിക്കുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഒരു വിദ്യാലയത്തിൽ ഒരു കുട്ടി തട്ടമിട്ടതിന്റെ പേരിൽ ഇത്രയും വിവാദമായ ചർച്ചകൾ, കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. കാരണം ഇവിടെയൊക്കെ വർഗീയത ഉണ്ടാക്കുക എന്നുള്ളതാണ്. ശരിക്കും കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത് ഇസ്ലാം മതത്തെക്കുറിച്ചിട്ടാണെന്നുള്ളതും വ്യക്തമാണ്. അപ്പോൾ സത്യത്തിൽ ഇസ്ലാം മതത്തിൽപ്പെട്ട അല്ലെ ഇസ്ലാം മതം മറ്റുള്ള മതത്തെ എന്ത് ചെയ്തു എന്നുള്ളതിന്റെ ചോദ്യത്തിന് ആർക്കും ഒരു ഉത്തരമുണ്ടാവില്ല. കാരണം അവരെ ദ്രോഹിച്ചിട്ടോ മറ്റുള്ള മതത്തെ നമ്മുടെ മറ്റുള്ള മതത്തെ സ്നേഹിക്കാനും അല്ലെങ്കിൽ മറ്റുള്ള മതത്തിൽപ്പെട്ടവരെ അവരെ വെറുക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും ഇസ്ലാം പറയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. നിനക്ക് നിന്റെ മതം, എനിക്ക് എന്റെ മതം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണ് ഇസ്ലാമിന്റേത്. പക്ഷേ ഇവിടെ മറ്റുള്ള മതത്തെക്കുറിച്ചിട്ടോ മറ്റുള്ളവരെ പൂജ ചെയ്യുന്നതിനെക്കുറിച്ചിട്ടോ അമ്പലത്തിൽ പോകുന്നതിനെക്കുറിച്ചിട്ടോ അതുപോലെ തന്നെ അവർ പൊട്ട് തൊടുന്നതിനെക്കുറിച്ചിട്ടോ മറ്റുള്ള പിന്നെ എന്ത് ചെയ്യുന്നതിനെക്കുറിച്ചിട്ടോ ആർക്കും ഒരു പരാതിയോ ഇസ്ലാം ഒരു പരാതിയും എവിടെയും പറയാറില്ല. ഇസ്ലാമിലെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായി കുട്ടികൾ തട്ടിടുകയും ആൺകുട്ടികൾ തൊപ്പി ധരിക്കുകയും ചെയ്യുന്നത് ഒരു തീവ്രവാദിയാണ്, തീവ്രവാദമാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നതിന്റെ എന്താണ് അർത്ഥം എന്ന് മനസ്സിലാകുന്നില്ല. ജോലി ചെയ്യുന്നൊരു വിദ്യാർത്ഥി തന്നെ എനിക്ക് എന്റെ കുട്ടീനെ ചേർക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. എന്റെ മകൾ ഏകദേശം ഒരു അഞ്ചാം ക്ലാസ്സിൽ ഇവിടെ പഠിക്കുന്ന സമയത്ത് ആണ് ഇവിടെയുള്ള ഒരു PTA ഒരു മീറ്റിങ്ങിലൂടെ ഇവിടെ ഉണ്ടായ യൂണിഫോം ചേഞ്ച് ചെയ്യാം എന്നുള്ള ഒരു ധാരണയിലേക്ക് എത്തിയത്. അത് ഞാനിവിടെ വരുമ്പോൾ കുട്ടികൾ എന്റെ മകളെ ഇവിടെ ചേർത്തുമ്പോൾ അഞ്ചാം ക്ലാസ് മുതൽ 10 വരെയുള്ള കുട്ടികൾക്കും അതിന്റെ മുകളിലുള്ള കുട്ടികൾക്കും നല്ല കംഫർട്ടബിളായിട്ടുള്ള ചുരിദാറായിരുന്നു യൂണിഫോം. മറ്റ് 1 മുതൽ 4 വരെയുള്ള LP കുട്ടികൾക്ക് മാത്രമായിരുന്നു ബോഡി സ്കേർട്ടായിട്ട് ഇത് ഇടേണ്ടായിരുന്നത്. അങ്ങനെ ഒരു PTA യൂണിഫോമിന്റെ കളർ ചേഞ്ച് ചെയ്യുക എന്നതിൽ ഉപരി ടീച്ചേഴ്സും PTA-ന്റെ മറ്റു ചിലരും ഇവിടെ കൊണ്ടുവന്ന നിയമം എന്താണെന്ന് വെച്ചാൽ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ബോഡി സ്കേർട്ടാക്കുക എന്നുള്ളതാണ്. ബോഡി സ്കേർട്ട് വരുമ്പോൾ മുട്ടിന് താഴെയുള്ള കാല് കാണിച്ചിട്ട് വരേണ്ട ഒരു അവസ്ഥയും ഇതൊക്കെ ചെയ്യുമ്പോൾ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾ, മുതിർന്ന കുട്ടികളൊക്കെ ഇങ്ങനെ വരുമ്പോൾ അതൊരു നമ്മളൊരു അച്ചടക്കം ആഗ്രഹിക്കുന്ന ഏത് മതത്തിൽപ്പെട്ട ആളായാലും നമുക്കതൊരു പ്രയാസമായിട്ട് തോന്നും. അപ്പോൾ അതിനെ നമ്മൾ എതിർത്ത് ഞാൻ സംസാരിക്കുമ്പോൾ അന്നുള്ള ആൾക്കാർ പറഞ്ഞത് ഇതുപോലെ ഈ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിലുള്ള സ്കൂളിൽ മുസ്ലിം കുട്ടികൾ പിന്നെ അത് അവർ പറയുന്ന യൂണിഫോം ഇട്ടിട്ട് പോകുന്നുണ്ടല്ലോ, പിന്നെ ഇവിടെ ഗവൺമെൻറ് സ്കൂളിൽ ഇങ്ങനെ വന്നാൽ എന്താണെന്നുള്ള ചോദ്യമായിരുന്നു അന്ന് ചോദിച്ചത്. അപ്പോൾ ഇവരെ പറഞ്ഞ് തിരുത്താനോ മനസ്സിലാക്കാനോ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ എന്റെ മകളെ മറ്റൊരു മാനേജ്മെൻറ്റ് സ്കൂളിൽ തന്നെ, കേരള സിലബസിന്റെ മാനേജ്മെൻറ്റ് സ്കൂളിലേക്ക് ഞാൻ മാറ്റുകയാണ് ചെയ്തത്. കാരണം അവിടെ ചുരിദാറാണ്, അപ്പോൾ കുട്ടികൾ കംഫർട്ടായിട്ട് പോകാനും വരാനും പ്രയാസമില്ല, അവിടത്തേക്ക് മാറ്റി. അപ്പോൾ അങ്ങനെ മാറ്റുമ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ എന്നെപ്പോലെ ചിന്തിക്കുന്ന ഒരുപാട് പേര് ഇവിടുന്ന് TC വാങ്ങി മറ്റു പല സ്കൂളിലേക്കും പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ തട്ടത്തിന്റെ അല്ലെങ്കിൽ ഈ ഒരു തലമറച്ചതിന്റെ പേരിൽ ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ സൈലന്റ് ആവുക. ഇതിനെക്കുറിച്ചിട്ട് വെറുതെ ചാനൽ ചർച്ചകൾക്കും ആൾക്കാർക്കും ഇതൊരു ആഘോഷമാണ്. അവരെന്തൊക്കെയോ പറയും, എന്തൊക്കെയോ ചെയ്യും, കുറച്ച് ആൾക്കാരെ കൊണ്ടുവരും. കൊണ്ടുവരുന്നത് ഇതിനെതിരായിട്ടുള്ള ആൾക്കാരായിരിക്കും. അവർക്ക് അപ്പുറം ഇപ്പുറം ചർച്ച ചെയ്തിട്ട് ഭയങ്കരമായ റീച്ച് ഉണ്ടാക്കണം. നമ്മളിത് വാർത്താ ചാനലൊന്നുമല്ല, പക്ഷേ എനിക്ക് പറയാനുള്ളത് ഞാൻ പറയുന്നു മാത്രം. കാരണം നമ്മൾ നമ്മളെ സൗകര്യത്തിനനുസരിച്ചിട്ട് മറ്റു സർക്കാർ സ്കൂളുകൾക്ക്, ഇതൊക്കെ അംഗീകരിക്കുന്ന സ്കൂളുകൾക്ക് പോവുക. ഇങ്ങനെയുള്ള വിദ്യാലയത്തിൽ നിന്ന് എല്ലാവരും ഈ കൊണ്ട് പറഞ്ഞതുപോലെ ഒന്നടങ്കം TC മേടിച്ചിട്ട് പോകുമ്പോൾ അവിടെ ഡിവിഷൻ കുറയുകയും അവർക്ക് അധ്യാപകർക്ക് ജോലിയില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയും ചെയ്യുമ്പം ഓൾറെഡി ഇവരെല്ലാം ഒക്കെ ഇതിനെ അംഗീകരിക്കുകയും തട്ടമിടുന്നവർക്ക് പ്രവേശനം എന്ന് പ്രത്യേകിച്ചിട്ട് ബോർഡ് വെക്കുകയും ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് നമ്മൾ ഇതിനെക്കുറിച്ചിട്ട് വെറുതെ ചർച്ച ചെയ്തിട്ടോ പിടിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്ന എന്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. കാരണം വെച്ചാൽ ഇത് ഈ മേഖലകൾ മാത്രമല്ല, വിദ്യാഭ്യാസ മേഖലകൾ മാത്രമല്ല, ബിസിനസ് രംഗത്തായാലും മറ്റുള്ള രംഗത്തായാലും ഇന്ന് കേരളത്തിലെ, ഇന്ത്യയിലെ ഒട്ടുമിക്ക ആൾക്കാരും വിദേശത്ത് പോയിട്ട്, അതായത് ഗൾഫ് കൺട്രി, ഇസ്ലാം ഗൾഫ് കൺട്രിയിൽ പോയിട്ടാണ് അധ്വാനിച്ചിട്ട് പണം ഉണ്ടാക്കിയിട്ട് വരുന്നത്. അവരൊക്കെ അവിടെ ആ ജോലി ഇല്ലാത്ത ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ ഏത് രീതിയിലായിരിക്കും ഉണ്ടാവുക? അപ്പോൾ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് പറയുമ്പോൾ തിരിച്ചങ്ങോട്ടേക്ക് പറയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അങ്ങോട്ട് നമുക്ക് നമ്മളതായ രീതിയിൽ അതിനെ സ്നേഹത്തോടു കൂടിയിട്ട് നമ്മൾ മാറി നിന്ന് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇവർക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലാവുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. വെറുതെ ഇതിന്റെ പേരിൽ ചർച്ചകളും കാര്യങ്ങളായിട്ട് വരുന്നതിനായിട്ട് നല്ലത് സൈലന്റായിട്ട് നിൽക്കുക. ഓക്കെ, ഇതെന്റെ ഒരു അഭിപ്രായമാണ്, എന്റെ മാത്രം അഭിപ്രായമാണ്.